ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു കാടമുട്ട മസാലയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്. കാടമുട്ട എന്ന് പറയുമ്പോൾ അതിലൊരുപാട് പ്രോട്ടീനും അതുപോലെ തന്നെ വൈറ്റമിൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കാടമുട്ട. നമുക്ക് മാർക്കറ്റുകളിലൊക്കെ സുലഭമായിട്ട് വാങ്ങാൻ കിട്ടും. ഈ ഒരു കാടയാണ് നമുക്ക് ആ ഒരു മുട്ട തരുന്നത്. കാടക്കോഴിനെയൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഈ ഒരു കോഴിക്ക് നിങ്ങളുടെ നാട്ടിലെന്താ പേര് പറയാന്നുള്ളത് നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. കാടയും അതേപോലെ തന്നെ kadamutta കാണാൻ ചെറുതാണെങ്കിലും ഇതിലൊരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. മെയിനായിട്ട് ഇതിലടങ്ങിയിട്ടുള്ള വിറ്റമിൻ എയും അതുപോലെ തന്നെ വൈറ്റമിൻ B12 ഇതിൽ കൂടുതലായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളൊരു ഡയറ്റ് പ്ലാനാണ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു മുട്ടയും കൂടിയാണിത്. കാരണം ഇതിൽ ലോ കാലോറീസാണ്. അതുകൊണ്ട് തന്നെ ഡയറ്റ് പ്ലാൻ ചെയ്യുന്നവരാണെങ്കിലും അതുപോലെ തന്നെ ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിലും ഈ മുട്ട നിങ്ങൾക്ക് പറ്റിയ ബെസ്റ്റ് ഒരു ഓപ്ഷനാണെന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ഈ ഒരു കാടമുട്ട വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ കുറച്ച് വെള്ളത്തിലേക്ക് കാടമുട്ട ഇട്ട് കൊടുക്കാം. ഒരു ഡസൻ മുട്ടയൊക്കെ വാങ്ങിയതാണ്. പക്ഷേ ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴേക്കും ആ ഒരു മുട്ടേൻ്റെ കാര്യത്തിലൊക്കെ ഒന്ന് തീരുമാനമായിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ അതൊക്കെ ഒന്ന് ഫ്രൈ ആക്കി കഴിച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്കൊരു 5 മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുത്താൽ മതി. അതിനുശേഷം ഒരു 5 മിനിറ്റ് നമുക്ക് തണുത്ത വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചിട്ട് നമ്മളത് പീൽ ചെയ്താൽ തന്നെ പെട്ടെന്ന് കിട്ടും. ഒരുപാട് ഇങ്ങനെ അമർത്തി ഉടച്ചെടുക്കണം എന്നൊന്നുമില്ല. അതുപോലെ ജസ്റ്റ് എല്ലാ സൈഡും ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ തൊലിയൊക്കെ ഒന്ന് റിമൂവായി കിട്ടും കേട്ടോ. കാരണം ഇതിൻ്റെ മുകളിലായിട്ടൊരു ചെറിയൊരു പാട പോലെ ഉണ്ട്. അതിലേക്ക് ആ ഒരു പാട നമുക്ക് കറക്റ്റായിട്ടൊന്ന് റിമൂവ് ചെയ്താൽ തന്നെ ആ ഒരു കാടമുട്ടൻ്റെ തോല് റിമൂവ് ചെയ്യാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് നേരം വെള്ളത്തിൽ, കുറച്ച് തണുത്ത വെള്ളത്തിലിട്ട് വെക്കണമെന്ന് പറയുന്നത്. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് ഓയിലൊന്ന് ചൂടായി വരട്ടെ. മസാലകളൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു മസാല ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അധികം ആർഭാടങ്ങളൊന്നുമില്ലാത്ത സിമ്പിളായിട്ടുള്ള ഒരു മസാല കൂടിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ നമുക്കിതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ 1/4 ടീസ്പൂണ് കാശ്മീരി ചില്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, ഒരു കളറിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഒരു എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയൊരു എരിവ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടീൻ്റെ അളവ് കുറച്ചിട്ടാൽ മതി. 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്ത ശേഷം ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ വേവിച്ച കാടമുട്ടയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. kadamutta കൂടി ഇട്ട ശേഷം 2 മിനിറ്റ് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ, ആ ഒരു മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ 2 മിനിറ്റ് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു kadamuttamasala ഫ്രൈ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. ഒരുപാട് ഞാൻ മസാലകളൊന്നും ഇതിലേക്ക് ഇട്ടിട്ടില്ല.
വളരെ സിമ്പിളായിട്ടുള്ള ഒരു മസാലയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ആ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ടും വളരെ ഈസി ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വരാം. Thank.